നമസ്കാരം. സെപ്റ്റംബർ പതിനേഴ് ചൊവ്വാഴ്ച ലെബനീസ് സായുധ സംഘടനയായ Hezbollah ഉപയോഗിക്കുന്ന ആയിരക്കണക്കിന് വരുന്ന പേജറുകൾ അവ ഒരേ സമയം ഇങ്ങനെ പൊട്ടിത്തെറിച്ച് നിരവധിയായിട്ടുള്ള Hezbollah യുടെ അംഗങ്ങൾ മരണപ്പെടുകയുണ്ടായി. നമുക്കറിയാം, കേട്ടുകേൾവിയില്ലാത്ത ഒരു പുതിയ തരം ആക്രമണത്തിനാണ് ലോകം സാക്ഷ്യം വഹിച്ചത്. തുടർച്ചയായിട്ട് രണ്ട് ദിവസത്തോളം ഇത്തരത്തിൽ വയർലെസ് കമ്മ്യൂണിക്കേഷൻ ഉപകരണങ്ങളൊക്കെ തന്നെ ഉപയോഗിച്ച് ഇസ്രയേലിൻ്റെ ചാരസംഘടനയായ മൊസാദ് ലെബനനിൽ നടത്തിയ ഈ ഒരു വലിയ സ്ഫോടന പരമ്പര അത് അക്ഷരാർത്ഥത്തിൽ ഇപ്പോൾ ലോക ജനതയെ തന്നെ ഞെട്ടിച്ചിരിക്കുകയാണ്. ഇപ്പോൾ മാറുന്ന ഈ ലോകത്തെ ഈ നിരവധിയായിട്ടുള്ള ടെക്നോളജിയിൽ പോലും സാമർഥ്യമുണ്ടെങ്കിൽ എന്തും നമുക്ക് ഈ ലോകത്ത് നടപ്പാക്കാനായിട്ട് കഴിയുമെന്നാണ് ഈ ഒരു സ്ഫോടനം, ഈ ഒരു വലിയ പൊട്ടിത്തെറിയിലൂടെ ഇപ്പോൾ ലോകത്തെ അത് ബോധ്യപ്പെടുത്തുന്നത്.
Please subscribe our channel.
ഇസ്രായേലിൻ്റെ ഈ അപ്രതീക്ഷിതമായിട്ടുള്ള നടപടിയിൽ ഇപ്പോൾ പതറിപ്പോയ Iran അനുകൂല സംഘടനയായ Hezbollah പക്ഷേ അവർ ശക്തമായി തിരിച്ചടിക്കാനുള്ള ഒരു വലിയ പദ്ധതിയാണ് ഇപ്പോൾ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. അതിനായി ഇപ്പോൾ അവർ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഇസ്രായേൽ പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ള ഉന്നതരെ ലക്ഷ്യമിട്ട് നിരവധിയായിട്ടുള്ള ചാവേറുകൾ ഇസ്രായേലിനുള്ളിൽ അവസരം കാത്തിരിക്കുകയാണെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഉൾപ്പെടെയുള്ള ഉന്നത ഇസ്രായേൽ ഉദ്യോഗസ്ഥരെ അവരെ വധിക്കാനുള്ള ഇറാനിയൻ ഗൂഢാലോചനയിൽ പങ്കെടുത്തുവെന്ന് ആരോപിച്ചുകൊണ്ട് ഒരു ജൂതനെ ഇസ്രായേൽ ഏജൻസികൾ അറസ്റ്റ് ചെയ്തതോടെയാണ് ഈ ഒരു ഞെട്ടിക്കുന്ന വിവരം പുറത്തു വന്നിരിക്കുന്നത്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഉൾപ്പെടെയുള്ളവരെ വധിക്കാനായിട്ട് ജൂതന്മാരെ ഉൾപ്പെടെ രംഗത്തിറക്കാൻ Iran ഏജൻസികൾക്ക് കഴിഞ്ഞത് തീർച്ചയായിട്ടും ഇസ്രായേൽ ഭരണകൂടത്തെ മാത്രമല്ല, ഇപ്പോൾ അക്ഷരാർത്ഥത്തിൽ ഇസ്രായേലുമായിട്ട് അനുകൂലിച്ചു നിന്ന പല രാജ്യങ്ങളെ, പ്രത്യേകിച്ചും അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങളെ പോലും അമ്പരപ്പിച്ചിട്ടുണ്ട്. ഇസ്രായേൽ പൗരനായ ഒരു എഴുപത്തിമൂന്നുകാരനെ കഴിഞ്ഞ മാസമാണ് ഇസ്രായേൽ സുരക്ഷാ ഏജൻസി അറസ്റ്റ് ചെയ്തിരുന്നതെങ്കിലും ഇപ്പോഴാണ് ഈ ഒരു വിവരം പോലീസും അതോടൊപ്പം തന്നെ ഇസ്രായേലി സുരക്ഷാ ഏജൻസിയും ഇപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുന്നത്. അഷ്കലോണിലെ താമസക്കാരനായ ഈ ജൂതൻ രണ്ട് തവണ Iran ഇൽ പോയി ഒരു ഇറാനിയൻ ഏജന്റായിട്ട് അവിടെ പ്രവർത്തിക്കാൻ പണം സ്വീകരിച്ചതായിട്ടും അതോടൊപ്പം തന്നെ അന്വേഷണ ഉദ്യോഗസ്ഥർ ഇതിനോടൊപ്പം തന്നെ ഇപ്പോൾ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഇയാൾ തുർക്കിയിൽ ദീർഘകാലം താമസിച്ചിരുന്നതായിട്ടും തുർക്കി ഇറാനിയൻ പൗരന്മാരുമായിട്ട് ഇയാൾ ബിസിനസ് സാമൂഹിക ബന്ധങ്ങളൊക്കെ തന്നെ നടത്തിയിരുന്നു, അല്ലെങ്കിൽ ഇയാൾക്ക് ബിസിനസ് സാമൂഹിക ബന്ധങ്ങൾ ഉണ്ടായിരുന്നുവെന്നൊക്കെ തന്നെയാണ് ഇസ്രായേൽ അധികൃതർ ഇപ്പോൾ ഇതിലൂടെ ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. ഇറാനിയൻ സുരക്ഷാ ഉദ്യോഗസ്ഥരുമായി ഇസ്രായേലി പൗരൻ കൂടിക്കാഴ്ച നടത്തിയതോടെയാണ് ഇയാൾക്ക് ചുമതലകൾ നൽകപ്പെട്ടിരുന്നതെന്നാണ് വിവരം.
അന്ന് മുതൽ നിശ്ചിത സ്ഥലങ്ങളിൽ പണവും അതോടൊപ്പം തന്നെ ആയുധങ്ങളുമൊക്കെ തന്നെ എത്തിക്കുക, അതുപോലെ രഹസ്യാന്വേഷണ വിവരങ്ങളൊക്കെ തന്നെ അത് കൃത്യമായി ശേഖരിക്കുക, അതോടൊപ്പം ഇസ്രായേൽ പൗരന്മാരെ സ്വാധീനിക്കുക. അപ്പോൾ ഇത്തരത്തിലുള്ള നിരവധി കർത്തവ്യങ്ങൾ ഇപ്പോൾ പിടിയിലായ ഈ ഇസ്രായേൽ പൗരന് Iran ഏജൻസികൾ നൽകിയിരുന്നുവെന്നാണ് ഇസ്രായേൽ തന്നെ ഇപ്പോൾ ആരോപിക്കുന്നത്. ഓഗസ്റ്റിൽ ഇയാൾ രണ്ടാമതും Iran ഇലേക്ക് പോയി. അവിടെ നെതന്യാഹു, ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ്, അതുപോലെ ഷിൻബെറ്റ് മേധാവി റോണൻ ബാർ എന്നിവർക്കെതിരായ നീക്കങ്ങൾക്ക് സഹായിക്കാനായിട്ട് ഇയാൾക്ക് പ്രത്യേക ചുമതല നൽകിയതായിട്ടാണ് ഇസ്രായേൽ സുരക്ഷാ ഏജൻസി ഇപ്പോൾ ഔദ്യോഗികമായിട്ട് കണ്ടെത്തിയിരിക്കുന്നത്. ഇസ്രായേൽ പുറത്തുവിട്ടിരിക്കുന്ന വിവരങ്ങളനുസരിച്ച് ഇപ്പോൾ ഈ അറസ്റ്റിലായിരിക്കുന്ന ഇസ്രായേൽ പൗരൻ ഉന്നതരെ വധിക്കാനുള്ള സഹായത്തിനായിട്ട് മുൻകൂറായിട്ട് ഒരു മില്യൺ ഡോളർ ആവശ്യപ്പെട്ടെങ്കിലും ഇത് തുടക്കത്തിൽ തന്നെ നൽകാതെ യോഗങ്ങളിലൊക്കെ പങ്കെടുക്കുന്നതിന് മാത്രമായിട്ട് അയ്യായിരം യൂറോയാണ് Iran നൽകിയതെന്നാണ് ഇതിലൂടെ ഇപ്പോൾ വ്യക്തമാകുന്നത്. ഇസ്രായേൽ തങ്ങളുടെ ഒരു പൗരൻ തന്നെ ചാരനായി മാറിയെന്ന് തുറന്ന് സമ്മതിക്കുമ്പോൾ തീർച്ചയായിട്ടും അത് ഉയർത്തുന്ന ആ ഒരു വലിയ ആശങ്ക, അതുപോലെ സുരക്ഷാ ഭീഷണിയും എല്ലാം തന്നെ വളരെ വലുതാണ്. കാരണം ഇപ്പോൾ ഈ പിടിക്കപ്പെട്ടത് ഒരാളാണെങ്കിൽ പിടിക്കപ്പെടാതെ എത്രയോ ആളുകൾ ഉണ്ടാകുമെന്നതാണ് ഇപ്പോൾ ഇസ്രായേൽ ഭരണകൂടവും അതോടൊപ്പം തന്നെ ഇസ്രായേൽ അധികൃതർക്കും നിശ്ചയമില്ലാത്ത ഒരു അവസ്ഥയെന്ന് പറയുന്നത്. ലോകത്തെ തന്നെ ഏറ്റവും വലിയ രഹസ്യാന്വേഷണ സംവിധാനമാണ് ഇസ്രായേലിൻ്റെ ഈ മൊസാദ്. ആ ഒരു കാര്യത്തിൽ യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. കാരണം ഇതേ മൊസാദിൻ്റെ സകല ഇസ്രായേൽ സുരക്ഷാ സംവിധാനങ്ങളുടെയും കണ്ണുവെട്ടിച്ചുകൊണ്ട് ഇസ്രായേലിൽ ഇത്തരത്തിൽ വൻ ആക്രമണ പരമ്പര നടത്താനായിട്ട് Iran പിന്തുണയോടെ ഹമാസിനെ സാധിച്ചു എന്ന് പറയുമ്പോൾ അത് ഞെട്ടിക്കുന്ന ഒരു വിവരം തന്നെയാണ്. അന്ന് ഇസ്രായേലിൽ പറന്നിറങ്ങിയ ചാവേറുകളെയെല്ലാം തന്നെ വകവരുത്തിയെന്ന് ഇസ്രായേൽ അവകാശപ്പെടുന്നുണ്ടെങ്കിലും ഇനിയും പിടിക്കപ്പെടാത്തവർ ഇത്തരത്തിൽ അവിടെ ഉണ്ടെന്ന് തന്നെയാണ് അമേരിക്കൻ ഏജൻസികൾ ഉൾപ്പെടെ ഇതിലൂടെ ഇപ്പോൾ വിലയിരുത്തുന്നത്. ഇപ്പോൾ ഈ ചാരപ്രവർത്തനത്തിന് പിടികൂടപ്പെട്ട ഇസ്രായേൽ പൗരനെ പോലും ഇസ്രായേലിനകത്തുള്ള ഓപ്പറേഷന് സഹായം ചെയ്ത് നൽകാൻ മാത്രമാണ് Iran ഏജൻസികൾ ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. അതായത് കൃത്യമായ ആസൂത്രണത്തോടുകൂടി ഇസ്രായേൽ ഭരണകൂടത്തെ ലക്ഷ്യമിടുന്ന ഒരു നീക്കമാണ് Iran പിന്തുണയുള്ള സംഘടനകൾ ഇസ്രായേലിനകത്ത് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നതെന്നത് ഇതിലൂടെ വ്യക്തമാണ്. കാരണം വയർലെസ് കമ്മ്യൂണിക്കേഷൻ ഉപകരണങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ലെബനനിൽ നടത്തിയ സ്ഫോടന പരമ്പരയ്ക്ക് ഇസ്രായേലിനകത്ത് തന്നെ വലിയ രീതിയിലുള്ള സ്ഫോടന പരമ്പര നടത്തി തിരിച്ചടി നൽകാനാണ് Iran അനുകൂല സംഘടനകൾ പോലും ഇപ്പോൾ പദ്ധതികൾ ആവിഷ്കരിച്ചു കൊണ്ടിരിക്കുന്നത്. അതിനുള്ള പല ശ്രമങ്ങളുമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നതെന്നാണ് അമേരിക്ക ഉൾപ്പെടെയുള്ള പല രാഷ്ട്രങ്ങളും സംശയിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതീവ ജാഗ്രത പാലിക്കാനായിട്ടാണ് ഇസ്രായേൽ ഭരണകൂടത്തിനോടും ഇപ്പോൾ അമേരിക്ക തന്നെ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇപ്പോഴത്തെ ഈ ഒരു പുതിയ സാഹചര്യത്തിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഉൾപ്പെടെയുള്ളവരുടെ സുരക്ഷ ഇരട്ടിയിലധികമാണ് ഇപ്പോൾ സൈന്യം ഉൾപ്പെടെ വർദ്ധിപ്പിച്ചിരിക്കുന്നത്. നെതന്യാഹു ഉൾപ്പെടെയുള്ള പ്രമുഖ നേതാക്കൾ എല്ലാവരും തന്നെ ഇപ്പോൾ ബങ്കറുകളിലാണ് ബങ്കറുകളിലാണ് ഇവർ പ്രധാനപ്പെട്ട ഔദ്യോഗിക യോഗങ്ങൾ പോലും നടത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ ഇസ്രായേലിന് നേരെ നടന്ന ഹമാസിന്റെ മിന്നലാക്രമണത്തിൽ തുടങ്ങിയ സംഘർഷമാണ് ഇപ്പോഴും എല്ലാ പരിധികളും സകല പരിധികളും ലംഘിച്ചുകൊണ്ട് വലിയ രീതിയിൽ ഒരു വലിയ സംഘർഷമായി തന്നെ മാറിയിരിക്കുന്നത്. ഇസ്രായേലിന്റെ ഈ ഒരു തിരിച്ചടിയിൽ ഏതാണ്ട് അരലക്ഷത്തോളം ഫലസ്തീനികളാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഇതിനിടെ ഹമാസിന്റെ രാഷ്ട്രീയ തലവൻ ഇസ്മയിൽ ഹനിയെ കഴിഞ്ഞ ജൂലൈയിൽ Iran ഇൽ വെച്ച് ഇസ്രായേൽ കൊലപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഇതവർ ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. ഇതിനെതിരെ Iran പ്രഖ്യാപിച്ച പ്രതികാരം ഇതുവരെയും സംഭവിച്ചിട്ടില്ല. അത് ഏത് നിമിഷവും സംഭവിക്കാമെന്നുള്ളതാണ് ലോകത്തെ ആശങ്കയിലാക്കുന്നത്. കാരണം ഉചിതമായിട്ടുള്ളൊരു സമയമാണ് Iran കാത്തിരിക്കുന്നത്. ആ ഉചിതമായ സമയത്ത് കനത്ത തിരിച്ചടി നൽകുവാനാണ് Iran ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ഇതിനിടെ Hezbollah കമാൻഡറെ വധിച്ചതിന് പ്രതികാരമായിട്ട് ഇസ്രായേലിന് നേരെ Hezbollah യും നിരവധിയായിട്ടുള്ള ആക്രമണങ്ങൾ നടത്തിയിട്ടുണ്ട്. അതായത് Iran ന്റെ ഒപ്പം ചേർന്ന് വലിയ ആക്രമണത്തിന് അവർ തയ്യാറെടുക്കുന്നതിനിടെയാണ് ഇപ്പോൾ ഇത്തരത്തിൽ ലെബനനിൽ ഒരു വലിയ പൊട്ടിത്തെറിയും സ്ഫോടനവും ഉണ്ടായിരിക്കുന്നത്. സ്ഫോടക വസ്തുക്കൾ ഘടിപ്പിച്ച അവരുടെ വാർത്താവിനിമയ ഉപാധികൾ ഉപയോഗിച്ചുള്ള ഈ ഒരു ആക്രമണം അത് തീർച്ചയായിട്ടും ഇസ്രായേൽ രഹസ്യാന്വേഷണ വിഭാഗം പതിനഞ്ച് വർഷങ്ങൾക്ക് മുൻപേ പദ്ധതിയിട്ടതാണെന്നാണ് അമേരിക്കൻ വൃത്തങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് അന്താരാഷ്ട്ര മാധ്യമമായിട്ടുള്ള എ ബി സി ന്യൂസ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കുറഞ്ഞത് പതിനഞ്ച് വർഷമായി Hezbollah ഉപയോഗിക്കുന്ന ഈ ഇലക്ട്രോണിക് ഉപകരണങ്ങളിൽ ഇപ്പോൾ നടന്ന ഈ ഒരു കൂട്ട സ്ഫോടനങ്ങളുടെയൊക്കെ മാതൃകയിൽ ഒരു ഓപ്പറേഷൻ നടത്താനായിട്ട് ഇസ്രായേലി രഹസ്യാന്വേഷണ ഏജൻസി ആലോചിച്ചതായിട്ട് അമേരിക്കൻ രഹസ്യാന്വേഷണ വൃത്തങ്ങൾ എ ബി സി ന്യൂസിനോട് പറഞ്ഞതായിട്ടും അവർ എടുത്ത് പറഞ്ഞിട്ടുണ്ട്. അതിങ്ങനെയാണ്: ഉപകരണങ്ങൾ ഒരിക്കലും ഹംഗറിയിലായിരുന്നില്ല, ബി എ സി രാജ്യത്ത് നിർമ്മാണമോ അല്ലെങ്കിൽ പ്രവർത്തന സൈറ്റോ ഇല്ലാത്ത ഒരു വ്യാപാര ഇടനിലക്കാരനായിരുന്നു എന്നാണ് ഒരു സർക്കാർ വക്താവ് ഇതേക്കുറിച്ച് പ്രതികരിച്ചിരിക്കുന്നത്. കാര്യങ്ങൾ എന്ത് തന്നെ ആയാൽ പോലും തീർച്ചയായിട്ടും ലോകം ഭയക്കേണ്ട ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഈ ഒരു നടപടിയിലൂടെ സംജാതമായിരിക്കുന്നത്. കാരണം ലെബനനിൽ നടന്ന ഈ ഒരു സ്ഫോടനങ്ങൾക്ക് സമാനമായിട്ടുള്ള ആക്രമണങ്ങൾ അത് ഇനിയും ഭാവിയിൽ വരും ദിവസങ്ങളിൽ അല്ലെങ്കിൽ വരും മാസങ്ങളിൽ ഉണ്ടാകാനുള്ള സാധ്യത ഇപ്പോൾ ലോകത്തെ എല്ലാ രാജ്യങ്ങളെയും പ്രധാനമായിട്ടുള്ള എല്ലാ ലോകരാഷ്ട്രങ്ങളെയും ഉറക്കം കെടുത്തുന്നത് തന്നെയാണ്. കനത്ത രൂപത്തിലുള്ള തിരിച്ചടി അത് ഏത് നിമിഷം Iran ന്റെ ഭാഗത്തുനിന്നുണ്ടാകുമെന്നതാണ് ഇപ്പോൾ ലോകം ഉറ്റുനോക്കുന്നത്. അവരെ പിന്തുണയ്ക്കുന്ന വിവിധ ഗ്രൂപ്പുകളിൽ നിന്നും ഏത് നിമിഷവും ഇസ്രയേലും ഈ ഒരു ആക്രമണം പ്രതീക്ഷിക്കുക തന്നെ വേണം. കാരണം ഇപ്പോൾ ടെക്നോളജി നൽകി Iran എ സഹായിക്കാൻ വൻ ശക്തികൾ തന്നെ ഉണ്ടെന്നത് ഈ ഒരു ഘട്ടത്തിൽ നാം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. കാരണം ഇസ്രയേലിനകത്ത് തന്നെ Iran അനുകൂല സംഘടനകൾ പുതിയ പോർമുഖം തുറന്ന സ്ഥിതിക്ക് കാര്യങ്ങൾ കൈവിട്ടു പോകാൻ തന്നെയാണ് കൂടുതലും സാധ്യത. അതാകട്ടെ ഈ സംഭവങ്ങളിലൂടെ എല്ലാം തന്നെ വളരെ വ്യക്തമാണ്.
എല്ലാ ദിവസവും വാർത്തകൾക്കും യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.